നമുക്ക് ചിമ്പുവിനെ നോക്കാം. വാ ആസ്പിൻ, വാ ചിമ്പുവിനെ നോക്കാം. വാ, ചിമ്പു ഉണ്ടല്ലോ അവിടെ മരത്തിന്റെ മുകളിൽ കിടന്നിട്ട് പറഞ്ഞു. അപ്പൊ ഇന്നിപ്പോ ഇവിടെ രാവിലെ നേരം കേട്ടോ. അപ്പൊ ഇവിടെ സമയം ഏഴര ആയിട്ടുണ്ട്. അപ്പൊ ഇന്നിപ്പോ രാവിലെ ഒരു ചെറുതായിട്ടൊരു തണുപ്പൊക്കെ ഉണ്ട്. അപ്പൊ ഇന്ന് എനിക്ക് പുറത്ത് കുറച്ച് പണിയൊക്കെ ഉണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയേക്കുന്നതാണ്. സാധാരണ വൈകിട്ടാണ് കൂടുതൽ പണി ചെയ്യാറുള്ളത്. പിന്നെ ആ ഇന്ന് ഞാൻ വീഡിയോയും ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ അയൽവാസി ചില ദിവസങ്ങളിലേക്ക് വൈകുന്നേരം ആകുമ്പോൾ നമ്മുടെ ചിമ്പൂട്ടൻ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ആസ്പിൻ എൻ്റെ കൂടെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ചിമ്പു അവിടെ നോക്കി ഇരിക്കുന്നുണ്ട്. പക്ഷേ ആസ്പി ആസ്പിന് ചിമ്പുവിനെ വലിയ മൈൻഡൊന്നുമില്ല. പക്ഷെ ചിമ്പുവിന് ആസ്പിൻ്റെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട് വലിയ ഇഷ്ടമാണ്. പക്ഷേ ആസ്പിന് അങ്ങനെ അവൻ്റെ കൂടെ ആസ്പിൻ ആരുടെ കൂടെയും കളിക്കില്ല. അപ്പം അങ്ങനെ പുറത്ത് കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പം ചെയ്യുന്ന പണികളൊക്കെ കുറച്ചൊക്കെ നിങ്ങളെയും കാണിച്ചു തരാം. പിന്നെ നമ്മുടെ ഇവിടെ ഈ വെള്ളപ്പൂവുണ്ടല്ലോ, അതുമ്മ അത്യാവശ്യം നന്നായിട്ട് പൂവുണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മുടെ പുതിയൊരു വീട് പണിയുണ്ടായിരുന്നില്ലേ, അതിൻ്റെ പണികൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പണി കഴിഞ്ഞ് കഴിയുമ്പോൾ കാണിക്കാം കേട്ടോ. അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് നമ്മൾ തോട്ടം ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു ചക്ക മുറിക്കുന്ന ഒരു വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നമ്മൾ ഡാലിയയുടെ ആ കിഴങ്ങ് വാങ്ങിച്ച് വാങ്ങിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ ആ കിഴങ്ങൊക്കെ നടണം. പോൾസേട്ടൻ ഓൾറെഡി ഒരു സൈഡിൽ ഒരു ചെറുതായിട്ടൊരു തോട്ടം ആക്കി വന്നിട്ടുണ്ട്. അത് രണ്ട് മൂന്ന് ദിവസം കൂടും, അല്ല രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴേക്കും നമുക്കത് തോട്ടാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുമെന്ന് വിചാരിക്കണം. പിന്നെ ഡാലിയ കിഴങ്ങൊക്കെ നട്ടിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നണ ഒരു ഒരു മാസത്തിനുള്ള വലുതായി എന്തായിരുന്നാലും ഈ വിൻ്റർ തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് അതിനകത്ത് പൂവൊക്കെ ഉണ്ടായി കാണാൻ വേണ്ടിയിട്ട് പറ്റുമെന്ന് വിചാരിക്കണം. അപ്പോൾ അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ആദ്യം പോയിട്ട് നമ്മുടെ ചിമ്പുവിനെ കാണാം. ചിമ്പു അവിടെ ഇരിക്കുന്നുണ്ട്. ചിമ്പുവിന് നമ്മുടെ അവിടെ ഗ്രീൻ ഹൗസിൻ്റെ അവിടെ ഒരു ചെറുതായിട്ട് ഒരു ഡോറ് പോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവന് മഴയൊക്കെ പെയ് പെയ്യുമ്പോൾ ചിമ്പൂട്ടന് അതിൻ്റെ ഉള്ളിലായിട്ടൊക്കെ കയറിയിരിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിമ്പുവിനൊരു കുഴപ്പമില്ല. ഇപ്പോൾ നിങ്ങൾ ഞാൻ അടുത്തേക്ക് പോട്ടെ, ചിമ്പുവിനെ അടുത്ത് കാണിക്കാം.
ഇപ്പം രാവിലത്തെ ആ വെയിൽ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചിമ്പു അവിടെ കിടക്കാണ്. അപ്പോൾ നിങ്ങൾ കുറേ പേർക്കൊക്കെ വലിയ വിഷമമായിരുന്നല്ലോ ചിമ്പുവിനെ അകത്ത് കയറ്റണില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. ചിമ്പുവിനെ നമ്മുടെ അടുത്തേക്ക് അങ്ങനെ വരില്ല. ഇന്നലെ ആദ്യമായിട്ട് നീന ചിമ്പുവിനെ തൊട്ടു എന്നൊക്കെ പറയണ്ടായിരുന്നു. അപ്പോൾ നീന പറയണ്ടായിരുന്നു ചിമ്പു ഭയങ്കര സോഫ്റ്റാന്ന് പറയാ, നല്ല വെൽവെറ്റ് പോലെയാണ് ഇരിക്കണേന്ന് പറയാ ചിമ്പു. ചിമ്പുട്ടാ, ചിമ്പു ആസ്പിനെ നോക്കി നിന്നതാന്നേ. പക്ഷേ ആസ്പിനെ ഒരു മൈൻഡില്ലാന്നേ. ചിമ്പു ചിമ്പുവിനെ കാണാനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തു ഭംഗിയാണ്, പക്ഷേ ആസ്പിന് ഒരു മൈൻഡില്ല ചിമ്പുവിനെ. ചിമ്പുട്ടാ, ചിമ്പുട്ടാ, ചിമ്പു നീളം വെച്ച് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അവൻ്റെ തടിയൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ആദ്യം നമ്മൾ കാണുമ്പോൾ ഭയങ്കര കുഞ്ഞായിരുന്നല്ലോ ചിമ്പുട്ടൻ. ചിമ്പു ആസ്പിനെ അങ്ങോട്ട് പോയേ. ചിമ്പു ആസ്പിനെ അന്വേഷിച്ച് നടക്കാം. ഇത് നമ്മുടെ റോസാട്ടാ. അത് കുറെ പൂ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇതുമേതാ പൂ പറിച്ചിട്ടാണ് നമ്മൾ ജാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേ. ആ ഇനിയിപ്പോ പൂവൊന്നുമില്ല. ഇതിന്റെ ഈ പൂ വന്നേക്കണ അതിന്റെ ആ തണ്ടുകൾ നമ്മൾ വെട്ടിക്കളയണമല്ലോ, എന്നാൽ മാത്രമേ പൂവുണ്ടാവുള്ളൂ. നമ്മുടെ മറ്റേ ഗ്രീൻ ഹൗസിന്റെ അടുത്ത് റോസ്മ കണ്ടമാനം പൂ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെയും കുറേ വെട്ടാനുണ്ട്. അതുമ്മ ഇപ്പൊ രണ്ടാമത് കണ്ടമാനം പുതിയ തളിർപ്പുകൾ വരുന്നുണ്ട്. എന്നിട്ട് അതുമ്മ ചെറിയ ചെറിയ മുട്ടുകൾ വരുന്നുണ്ട്. അപ്പൊ ഈ പഴയത് വന്നത് നമ്മൾ വെട്ടി കളഞ്ഞാൽ മാത്രല്ലേ നമുക്ക് മറ്റേത് പുതിയത് വരുമ്പോ നന്നായിട്ടുണ്ടാവുള്ളൂ. ഇത് ഞാൻ എല്ലാ ദിവസവും വെട്ടണം വെട്ടണമെന്ന് വിചാരിക്കും, പക്ഷെ വെട്ടല് നടക്കില്ല. ഇത് ഇത് വെച്ചിട്ട് നമ്മൾ ജാം ഉണ്ടാക്കിയിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടാ. അതായത് നമ്മൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നിങ്ങൾ കുറച്ച് പേര് പറയണ്ടായിരുന്നു ബ്രെഡിൽ തേച്ചിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട്. ബ്രെഡ് ഇവിടെ ഇരിക്കുന്നുണ്ടെന്ന് തോന്നണേ, നോക്കട്ടെ കേട്ടാ. ആ ബ്രെഡ് ഇരിക്കുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ജാമിൽ വെച്ചിട്ട് ഞാൻ അല്ല ബ്രെഡിൽ വെച്ചിട്ട് ഞാൻ കാണിക്കട്ടെ. അത് നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മണമുണ്ട്.
പക്ഷെ മണം ഉണ്ടല്ലോ, മണം അത് നമ്മൾ ജാമാക്കണേന് മുമ്പ് അതിൻ്റെ ഒരു വെള്ളം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ആദ്യം. ആ വെള്ളം ഉണ്ടാക്കിയ സമയത്തായിരുന്നു അതിന് നല്ല മണം ഉണ്ടായിരുന്നേ. ജാം ഉണ്ടാക്കി കഴിയുമ്പോൾ അതിൻ്റെ മണം കുറച്ച് കുറഞ്ഞിട്ടാ. അത് ജാം ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ അത് അതിൻ്റെ വെള്ളം പോലെ നമ്മളിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്ക്വാഷൊക്കെ കുടിക്കുന്ന പോലെ നമുക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് എടുക്കാം. അപ്പോൾ ഭയങ്കര മണമായിരുന്നു അതിന്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പഞ്ചസാരയിലേക്ക് ഇട്ട് എന്നിട്ടാണല്ലോ നമ്മൾ ജാം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് മധുരം അല്ല, മധുരമല്ല, അതിൻ്റെ ആ സ്മെല്ല് കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. മറ്റേ സമയത്ത് ഭയങ്കര സ്മെല്ലായിരുന്നു. കാരണം ഇത് നല്ല മണമുള്ള റോസ്, അത് നല്ല മണമുണ്ട്. പൂവാണെങ്കിലും കാണാൻ വേണ്ടിയിട്ട് നല്ല രസമാണ് ഇതിന്റെ പൂ കാണാൻ വേണ്ടിയിട്ട്. എന്തോരം പൂ ഉണ്ടായിട്ടുണ്ടായിരുന്നെന്നറിയാം. അവിടെ പുതിയത് വരുന്നുണ്ട്, പുതിയ ഇങ്ങനെ ചുമന്നിട്ടേ പുതിയ ഈ ഇലകൾ വരില്ലേ, ആ ഇലകൾ വരുന്നതിന്റെ ഒപ്പം തന്നെ അതുമ്മ എല്ലാത്തുമ്മ ഇങ്ങനെ മുട്ട് വരുന്നുണ്ട്. ഇതുമ്മ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മുട്ടായിട്ടല്ല ഉണ്ടാവുക, കൊല കുത്തിയിട്ട് അങ്ങനെ പൂവായിട്ട് വരാം. പക്ഷെ ഇവിടേക്ക് വെയിൽ അധികം അത്രയ്ക്ക് വരില്ല. ഇവിടെ ഒരു മരം നിൽക്കുന്നുണ്ട്, നല്ല വെയിൽ വന്നിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല നന്നായിട്ട് പൂവുണ്ടാവും. അപ്പൊ നമ്മള് നാല് ദിവസത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു റോസാപ്പൂവ് നന്നായിട്ട് ഉണ്ടാവാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യാന്നുള്ളത്. ഞാൻ സാധാരണ ഈ മുട്ടയുടെ തോട് നമ്മൾ ഈ മുഴുവത്തെപ്പാടി കൊണ്ടുവന്ന് ഇട്ടിട്ട് ഒരു കാര്യമില്ലടാ. കാരണം അത് ഇങ്ങനെ മണ്ണിന്റെ കൂടെ ചേരില്ല. അത് നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയിട്ട് പറ്റും. അതിങ്ങനെ കിടക്കും. ഒരിക്കലും ഒരു രണ്ട് വർഷമെങ്കിലും അത് ചിലപ്പോൾ ഇങ്ങനെ പൊടിയാണ്ട്, രണ്ട് വർഷമല്ല ഒരു വർഷമെങ്കിലും എന്തായിരുന്നാലും അതിങ്ങനെ പൊടിയാണ്ട് കിടക്കും. അപ്പൊ ഞാൻ സാധാരണ മിക്സിയിൽ ഇട്ടിട്ട് ഈ മുട്ടത്തോട് തന്നെയല്ല പൊടിക്കുക, അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് പൊടിക്കും. എന്നിട്ടാണ് നമ്മൾ റോസിനൊക്കെ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പൂവുണ്ടാവും റോസുമേ. പിന്നെ റോസിനായിരുന്നാലും കുറച്ച് വെതറിലും ചെറിയൊരു ഇത് അനുസരിച്ചിട്ട് എനിക്ക് തോന്നുന്നു പൂവിലും വ്യത്യാസം വരും. റോസിന് നല്ല വെയിലും വേണം. എന്നാ ഇപ്പോൾ ഇവിടെ വൈ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ അത്യാവശ്യം ഒരു തണുപ്പുണ്ട്, ഒരു തണുപ്പും വേണം റോസിന്. എന്നാൽ നല്ല സൂര്യപ്രകാശവും വേണം. അപ്പം അതുകൊണ്ടാന്ന് തോന്നുന്നു നമ്മൾ ഈ നാട്ടിലേക്ക് നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ എക്സിബിഷനൊക്കെ പോകുമ്പോൾ അവിടെ ഇങ്ങനെ റോസുമ്മയ്ക്ക് കണ്ടമാനം പൂവുണ്ടായി നിൽക്കുന്നത് കാണാറില്ലേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് വെക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് അത്രയ്ക്ക് പൂവുണ്ടാവില്ല. അതെനിക്ക് തോന്നുന്നു അവർ കൂടുതലും ഈ തണുപ്പുള്ള സ്ഥലത്തു നിന്നൊക്കെയാണ്. വയനാട്, വയനാട്ടിൽ ഇപ്പോൾ അങ്ങനെ തണുപ്പൊന്നും ഇല്ലാന്ന് തോന്നുന്നു. നാല് ദിവസം ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു, ആ ഡിസംബറിലേക്ക് പോയിട്ടും ഭയങ്കര ചൂടായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഈ തണുപ്പുള്ള സ്ഥലത്തു നിന്നൊക്കെയാന്ന് തോന്നണം അവർ ഈ റോസൊക്കെ കൊണ്ടുവരണേന്ന് തോന്നുന്നു. ഊട്ടി അവിടെ നിന്നൊക്കെ ആയിരിക്കും ചിലപ്പോൾ കൊണ്ടുവരണേന്ന് എനിക്ക് തോന്നണത്. അപ്പോൾ അതുകൊണ്ടാന്ന് തോന്നണോ അത് അത്രയ്ക്ക് അവർ കൊണ്ടുവന്ന് വെക്കുമ്പോൾ നന്നായിട്ട് പൂവുണ്ടാവും. അത് നമ്മൾ നാട്ടിൽ വാങ്ങിച്ചു കൊണ്ടുവന്ന് വെക്കുമ്പോൾ അത്രയ്ക്ക് പൂവുണ്ടാവില്ല. അപ്പൊ അതിന് റോസിനെ എപ്പോഴും ചെറുതായിട്ട് ഒരു തണുപ്പും വേണം. കാരണം ഈ റോസ് ഉണ്ടല്ലോ, ഇവിടെ ഇപ്പോ ഐസ് വീടില്ലേ, ഐസ് വീഴുന്ന സമയമാകുമ്പോൾ റോസ് പൂവില്ല. റോസ് എല്ലാ വർഷവും പിടിച്ചു വരും. ആ അത്യാവശ്യം നല്ല ഒരു തണുപ്പ് വരെ റോസിന്റെ ഇലയും വാടാണ്ട് നിൽക്കും. ഈ പ്രാവശ്യത്തെ തണുപ്പിലായിരുന്നാലും എനിക്ക് തോന്നുന്നു ചില ഇലകളൊക്കെ ആ പച്ച കളറിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ റോസിന് തണുപ്പ് അങ്ങനെ അത്രയ്ക്ക് അങ്ങനെ കുഴപ്പമില്ല.
പിന്നെ റോസിന്റെ ആയിരുന്നാലും ഇങ്ങനെ ചില കൊമ്പുകളൊക്കെ ഇങ്ങനെ ഉണങ്ങിയൊക്കെ നിൽക്കണുണ്ടാവും. അതൊക്കെ നമ്മൾ എപ്പോഴും നോക്കിയിട്ട് നമ്മൾ വെട്ടിക്കളയണം. ഇതിങ്ങനെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ എന്താ പറയാ ഈ കത്രികേനേക്കാളും നല്ലത് ഇതേപോലത്തെ കട്ടർ കിട്ടും. കട്ടർ വെച്ചിട്ട് കട്ട് ചെയ്യാൻ വേണ്ടി നല്ല സുഖമാണ്. അതാ അതുമ്മ എത്ര മുട്ടാണ് ഇട്ടേക്കണേന്ന് നോക്കി, കുറേ മുട്ട ഉണ്ടായിട്ടുണ്ട്. ക്യാമറയിൽ കാണാൻ വേണ്ടി പറ്റുന്നുണ്ടോന്ന് അറിയില്ല. അപ്പൊ റോസുമ അമ്മേ നല്ല മുള്ളുണ്ട് ഇതുമേ. റോസുമ നന്നായിട്ട് പൂണ്ടാവാൻ വേണ്ടിയിട്ട് അപ്പൊ അങ്ങനെ ചെയ്താൽ മതി. മുട്ട അങ്ങനെ പാടി മുട്ടയുടെ തോട് അങ്ങനെ പാടി കൊണ്ടുവന്നിട്ടില്ല. മുട്ടയുടെ തോട് കിട്ടണത് എടുത്തിട്ട് ഒരു കവറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ മതി. ഇവിടെ ഞാൻ പുറത്താണ് വെക്കാറുള്ളത്, എനിക്ക് ഞാൻ മണമൊന്നും എടുക്കാറൊന്നുമില്ല. എന്നിട്ട് ഇവിടെ പിന്നെ നമ്മൾ മുട്ടയൊക്കെ ആയിരുന്നാൽ നന്നായിട്ട് കഴിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ മുട്ടയുടെ തൊണ്ട് നമ്മളിപ്പോൾ ഒരു രണ്ടാഴ്ചയൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് അത്യാവശ്യം മുട്ടയുടെ തോട് തൊണ്ട് അത് കിട്ടും നമുക്ക്. എന്നിട്ട് പൊടിച്ചിട്ട് ഉപ്പ് കൂട്ടിയിട്ട് പൊടിക്കുക. എന്നിട്ട് റോസിൻ്റെ കടയിൽ ഇട്ട് കൊടുക്കുക, നന്നായിട്ട് പൂവുണ്ടായി വരും. അപ്പോൾ ഇവിടുത്തെ റോസ് വെട്ടൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവിടെ ഉണ്ട്, അതും വേണം കുറേ വെട്ടാനുള്ളത്. ഒരു നീലക്കിളി ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ കിളിയുടെ സൗണ്ടാണ് കേൾക്കുന്നത്. അവരുടെ കുഞ്ഞുങ്ങൾ കണ്ടമാനം ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ തീറ്റ ഇട്ട് കൊടുക്കല് നമ്മളിപ്പോൾ നിർത്തി വെച്ചേക്കുക. കാരണം ഈ നമ്മുടെ ആസ്പിനൊന്നും പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് പറ്റില്ല. ആ കിളികൾ ആസ്പിനെ ഭയങ്കരമായിട്ട് ശല്യം ചെയ്യുന്നുണ്ട്. കാരണം അവരുടെ കുഞ്ഞുങ്ങൾ കണ്ടമാനം കൊത്തി വന്നിട്ടുണ്ട്. നമ്മൾ ഇതിന് മുമ്പ് ഇങ്ങനെ അവരുടെ കുഞ്ഞുങ്ങളെ നമ്മൾ ഈ വർഷം നമ്മൾ ആദ്യമായിട്ട് കാണുന്നത്. ഇവിടെ നിറച്ച് അവരുടെ കുഞ്ഞുങ്ങളെ നേരം വെളുക്കുമ്പോൾ തന്നെ നല്ല സൗണ്ടുകൾ കേൾക്കാം ഈ കിളികളുടെ. ഇനിയോണ്ട് ഇതിൻ്റെ അമ്മമാർ ഇരുന്നിട്ട് വിളിക്കുന്നതാ. അപ്പം ഒരു സൈഡിൽ ഇരുന്നിട്ട് അമ്മ ഉറക്കം ഇരുന്നിട്ട് വിളിക്കുമ്പോൾ കുഞ്ഞുങ്ങളവിടെ ഇരുന്നിട്ട് ചെറിയ സൗണ്ടിൽ വിളിയേക്കുന്നത് കേൾക്കാം. അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ എൻ്റെ സൗണ്ട് കേൾക്കുമ്പോഴേ വിളി കേൾക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ താറാവുണ്ട്. നമ്മുടെ താറാവിനെ എൻ്റെ സൗണ്ട് കേട്ടിട്ടുണ്ടെങ്കിൽ അപ്പം കിടന്നിട്ട് കരയും, അവരെന്നെ പുറത്തേക്ക് അയച്ചിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നലെ നമ്മൾ ഇത്രയ്ക്ക് വെട്ടിയെടുത്തിട്ടുണ്ട്. ഞാൻ അവിടെ നിന്ന് വെട്ടട്ടെ. അപ്പൊ ഇതാട്ടാ നമ്മുടെ മുന്തിരി. ഈ വർഷം നമുക്ക് ആദ്യമായിട്ടാണ് മുന്തിരി ഉണ്ടാവണേന്ന് പറഞ്ഞില്ലേ. ഈ മുന്തിരിയുടെ മുന്തിരിയുടെ ഇല വെച്ചിട്ട് എന്തോ ഒരു സാധനം, ഒരു പിക്കിൾ പോലെ എന്തോ ഒരു സാധനം ഉണ്ടാക്കില്ലേ. ഞാൻ ആ പണ്ടൊരിക്കൽ ഞാൻ കുവൈറ്റ് എയർവേസിൽ പോയപ്പോഴേ അവർ തന്നിട്ട് അവരുടെ ഫുഡിലുണ്ടായിരുന്നു ആ സാധനം. എനിക്ക് തോന്നണ ഈ മുന്തിരിയുടെ ഇലേനെ എന്തോ ഇങ്ങനെ എന്തോ ഒരു ഫെർമെൻറ്റേഷൻ ചെയ്യും തോന്നണത്. നിങ്ങൾക്ക് മിക്കവർക്കും അറിയായിരിക്കും. യൂട്യൂബിൽ നോക്കി ഈ വീഡിയോ അറിയാൻ വേണ്ടിയിട്ട് അല്ല അറിയാൻ വേണ്ടിയിട്ട് പറ്റും. ഞാൻ അന്ന് അത് കഴിച്ചിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ റെസിപ്പി നോക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഈ മുന്തിരിയുടെ ഇലേനെ എന്തോ ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ എന്തോ റൈസാ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ റോൾ ചെയ്തിട്ട് ഇങ്ങനെ ഒരു സാധനം ഉണ്ടാക്കും. അത് എന്നിട്ട് ഇവിടെ ഒരു കടയിൽ ഒരിക്കലും കിട്ടിയിട്ട് ഞാനത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നിന്ന് നമ്മൾ കഴിച്ച് കഴിയുമ്പോൾ അതിന് ആ വാങ്ങിച്ചതിന് അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മൾ കുവൈറ്റ് എയർവേസിൽ നമുക്കത് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ സാധനം കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഈ മുന്തിരിയുടെ ഇല കണ്ടപ്പോഴാണ് ഞാനത് ഓർത്തത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് ചിലർക്കെങ്കിലും അറിയായിരിക്കും എന്നിട്ടാണ് സാധനം എന്നുള്ളത്. അതിൻ്റെ പേരൊന്ന് പറയണോട്ടെ. അപ്പോൾ മുന്തിരിങ്ങ ഉണ്ടായി വരുന്നുണ്ട്, അത്യാവശ്യം നന്നായിട്ട് വലുതായി വരുന്നുണ്ട്. ഇതുമേ തുടക്കത്തിൽ തന്നെ ഇതുമേ ഒരു കറുത്തിട്ട് ഒരു കേട് വരുന്നുണ്ടായിരുന്നു. എന്നിട്ട് പോൾസേട്ടന് ഇതുമേ നീം ഓയിലൊക്കെ ഒഴിച്ചത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അത് ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ കേട് കാണുന്നില്ല കേട്ടോ. കേടുണ്ടായിരുന്നത് കുറച്ച് വന്നുള്ളൂ. കേടുണ്ടായിരുന്നത് അതൊക്കെ അങ്ങനെ വന്നപ്പോൾ തന്നെ കൊഴിഞ്ഞു പോയി. ഇനി നമ്മ കേട് വരുമോന്ന് അറിഞ്ഞൂടാ. ഇതേ നല്ല ആറു പുളിയാ. ഇതിൻ്റെ ഉള്ളിൽ കുരു ഉണ്ടല്ലോ, അത് സീഡുള്ള മുന്തിരിയാന്ന് തോന്നുന്നു. ഇവിടെ സാധാരണ നമ്മൾ കടകളിൽ കൂടുതൽ കാണാറുള്ളത് സീഡില്ലാത്ത മുന്തിരിയാണ്. ഇന്നാണ് ഞാൻ ആദ്യമായിട്ട് ഇത് പറിക്കണത്. ഇതിൻ്റെ ഉള്ളിൽ കുരുവാന്ന് തോന്നണു. വെളുത്തിട്ട് രണ്ട് കുഞ്ഞു സാധനമുണ്ട്. കുരു തന്നെയാ, നല്ല കയ്പുണ്ട്. ഇതിൻ്റെ കുരു ഞാൻ തുപ്പിക്കളഞ്ഞത് എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, ഈ ആപ്പിളിൻ്റെ കുരു നമ്മൾ കുറേ കഴിച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര പോയ്സണാന്ന് പറ പറയില്ലേ. ഉം. അതേപോലെ മുന്തിരിയുടെ പിന്നെ കുരുവിന് പോയ്സണൊന്നുമില്ല, പക്ഷെ നല്ല കയ്പുണ്ട്. കുരു ഇത് കുരുവുള്ള മുന്തിരിയാ അത്, പച്ചമുന്തിരിയാന്ന് തോന്നുന്നു. എന്തായിരുന്നാലും രണ്ട് വലിയ കുരു ഉണ്ടായി വരുന്നുണ്ട്. ഞാൻ അപ്പൊ ഇതിനെ ഒരു താങ്ങ് കൊടുക്കാന്ന് വെച്ചിട്ട് ഇവിടെ ചില കൊമ്പുകളൊക്കെ അങ്ങോട്ട് താഴത്തേക്ക് പോണു. നമ്മുടെ ഈ വെള്ളപ്പൂവ് ഏതാണ്ട് ഇതിന്റെ ഈ മരത്തിന്റെ മുകള് വരെ എത്താറായിട്ടുണ്ട് കേട്ടോ. പൂ വിരിഞ്ഞ് വരണുള്ളൂ. ഇപ്പൊ നിറച്ചിങ്ങനെ കുഞ്ഞു കുഞ്ഞു മുട്ടായിട്ട് നിൽക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ കാണുമ്പോ കാണാൻ പറ്റണ്ട, ഇപ്പൊ കാണുമ്പോ അത്രയ്ക്ക് ഭംഗിയില്ല. ഇത് ഫുൾ അങ്ങോട്ട് വിരിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോ മുന്തിരിയും കൂടിയിട്ട് ഇവിടെ ഇവിടെ അങ്ങോട്ട് പടർന്നു കഴിഞ്ഞ് കഴിയുമ്പോ നല്ല രസം. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ ഇറങ്ങണോടത്തോളം നമ്മൾ അവിടെ ഒരു പുതിയൊരു ചെറിയൊരു വീട് പണിതിട്ടില്ലേ, ആ വീടും വരാം. അവിടെ നമ്മളിങ്ങനെ കുറേ ചെടികളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് പോകണ്ടല്ലോ, അപ്പം നല്ല രസമുണ്ടാവും. അത് എൻ്റെ വലിയൊരു ആഗ്രഹമാണ് അതേപോലെ കാണണം എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ പൂ നമ്മൾ വിരിഞ്ഞ് കഴിയുമ്പോൾ ശരിക്കും കാണിക്കാം. ഈ എന്തായിരുന്നാലും ഇതിനൊന്ന് കെട്ടി താങ്ങോളും. അതെ, പടർത്തി വെക്കാൻ വേണ്ടി നോക്കിയിട്ട് അങ്ങനെ കയറണില്ല. അത് കയറ് കെട്ടിയാൽ അത് പടർന്നു കയറും. കാരണം അതിൻ്റെ തൊട്ടടുത്തേക്ക് നമുക്ക് പടർത്താൻ വേണ്ടിയിട്ട് പറ്റും. ഇതിന്റെ രണ്ട് സൈഡിലെ ഈ കോല് ഉറപ്പിച്ചേക്കണത് ഇപ്പോൾ സൈഡിൽ നല്ല കുഴിയൊക്കെ കുത്തിയിട്ട് നല്ല സിമെന്റ് ഇട്ടിട്ട് ഉറപ്പിച്ചേക്കണേ. അപ്പൊ ഇത് കെട്ടിയപ്പോ ഞാൻ ഓർക്കുന്നത് ഇതുപോലെ ഊഞ്ഞാല് കെട്ടിയാലോ എന്ന്.
എനിക്കങ്ങനെ വലിയ ഐഡിയ ഒന്നുമില്ല കേട്ടോ, എനിക്ക് തോന്നുന്ന പോലെയൊക്കെ ഞാൻ കെട്ടി വയ്ക്കുന്നത്. കുഴപ്പമുണ്ടാവില്ലായിരിക്കും. എന്തായാലും എനിക്കാണോ ഒരു ഒന്നര മാസം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമ്മുടെ മുന്തിരി റെഡിയാവും. അപ്പൊ നമുക്ക് മുന്തിരി പറിക്കണം. പിന്നെ നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ, ഉരുളൻകിഴങ്ങ്. ഉരുളൻകിഴങ്ങിന്റെ ഇലയ്ക്ക് നമ്മള് എനിക്കാണോ ഈ തണുപ്പ് മാറുന്ന സമയത്ത് തന്നെ നമ്മൾ നട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ ഇലയ്ക്ക് ഇപ്പൊ മൊത്തം വാടി നിൽക്കുന്നുണ്ട്, പറിക്കണത്. കാരണം എനിക്ക് തോന്നുന്നു ഞാൻ നാട്ടിൽ നിന്ന് ഇപ്പൊ കൊണ്ടുവന്നതാന്ന് തോന്നുന്നു. കിളികള് ഒരു രക്ഷയില്ല, കിളികളും അണ്ണാനും എല്ലാവരും ഉണ്ട് ഇവിടെ. ഈ കൊമ്പിനായിരുന്നു എനിക്ക് പടർത്താൻ വേണ്ടിയിട്ട് ആവശ്യമുണ്ടായിരുന്നത്. ഈ മുന്തിരിയുടെ ഈ കൊമ്പിനെ നമ്മൾ ആദ്യമായിട്ടാണല്ലോ മുന്തിരി ചെയ്യുന്നത്. കൊമ്പിനെ നല്ല നല്ല ബലമുണ്ട്. നമ്മൾ വളയ്ക്കണോടത്ത് അത് അതേപോലെ അത്രയ്ക്കൊന്നും വളഞ്ഞൊന്നും വരത്തൊന്നുമില്ല. ഇതിനിങ്ങനെ വെച്ച് കയറ്റി കൊടുത്താൽ ഇത് കയറി പോയി. ആ മുന്തിരി നോക്കിക്കേ, കാണാൻ വേണ്ടി പറ്റണ്ട. അവിടെ നിന്ന് ഭയങ്കര സൺലൈറ്റ് അടിക്കുക, കാരണം ഒന്നും കാണാൻ വേണ്ടി പറ്റുന്നില്ല. കുറേ ഉണ്ടായിട്ടുണ്ട് മുന്തിരി, എന്തോരം ഉണ്ടായില്ല തല കുത്തിയിട്ട്. ഇതാ ഇതാട്ടാ മുന്തിരി, ക്യാമറയിൽ കാണാൻ പറ്റണ്ട. ഞാനാ നോക്കിക്കേ, തല കുത്തി വരുന്നുണ്ട്. കാരണം നമുക്ക് ആദ്യമായിട്ട് ഉണ്ടായിട്ട് നമുക്ക് കാണുമ്പോൾ നമുക്കത് ഒരു ഭയങ്കര ഇഷ്ടമാണല്ലോ കാണാൻ വേണ്ടിയിട്ട്. എപ്പോഴും നമ്മൾ കാണുമ്പോൾ നമുക്ക് അത്രയ്ക്കും മീച്ച ഉണ്ടാവില്ല. പക്ഷേ ഈ വർഷം നമ്മൾ ആദ്യമായിട്ട് കാണുമ്പോഴേ അടുത്ത വർഷം ഉണ്ടാകുമ്പോൾ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഒരു മീച്ച ഉണ്ടാവില്ല. പക്ഷെ ഇതുമേ ചിലതുമ്മേ കറുത്തിട്ടൊരു കളറുണ്ട്, ഇനി ബാക്കിയുള്ളതുമ്മയ്ക്ക് അത് വരില്ല എന്ന് വിചാരിക്കണു. ഇത് അത്യാവശ്യം നല്ല വലിപ്പം വയ്ക്കണ മുന്തിരിയാന്ന് തോന്നേട്ടാ. കാരണം ഇത് പെട്ടെന്ന് പെട്ടെന്ന് വലുതായി വരുന്നുണ്ട്. ഇനി കൊഴിഞ്ഞൊന്നും പോകാണ്ടിരുന്നാൽ മതിയായിരുന്നു, നന്നായിട്ട് കിട്ടിയാൽ മതിയായിരുന്നു. ഇതുമേ ഇലയമേ ഒരു തരം പ്രാണി വന്നിരിക്കുന്നുണ്ട്. ഞാൻ എപ്പോഴാ കാണണേട്ടാ, എന്ത് സാധനം അത്? ഒച്ച പോലത്തെ എന്തോ ഒരു സാധനം ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഇവിടെ ഒരു സമയത്ത് പച്ചക്കറികളുമേ ഇലയമ്മ ഒന്നും അങ്ങനത്തെ സാധനങ്ങൾ വരാറില്ല. ഇത് ഏതാണ്ട് വലിയ ടൈപ്പ് എന്തോ ഒരു ഒച്ചാട്ടാ. ഇവനെ വന്നിരുന്നിട്ടാണ് ഈ ഇലേനെ നശിപ്പിച്ച് കളയുന്നത്. ഇതാ നോക്കിക്കേ, കാണാൻ പറ്റണ്ട, അതിനെ നമ്മൾ കൊന്നു കളയണം. നമ്മുടെ നാട്ടിലേക്ക് തെങ്ങുമ്മയ്ക്ക് ഇങ്ങനെ ഒരു സാധനം വന്നിരിക്കില്ലേ, അതിനൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലേക്ക് അതിനെ കൊന്നു കളയും. ഇത് അതേപോലത്തെ തന്നെ ഒരു തരം വണ്ട എന്തൊട്ട് സാധനമാണാവോ അത്. ഇത് വന്നിട്ട് നമ്മുടെ ഈ ഇലേനെ ചുരുട്ടണത് ശരിയാക്കി തരാം. അതിനെ അതിനെ ഞാൻ കത്തിര വെച്ചിട്ട് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഞാനേ ഷൂ കൊണ്ട് ചവിട്ടിയിട്ട് അത് ചാവണില്ല. കാരണേ അതിനെ കളഞ്ഞില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു എല്ലാ ഇലകളും മൊത്തം അത് കളയും. കത്തിര വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് എനിക്ക് ചാവണില്ല അത്. പുതിയത് ഉണ്ടാക്കണ തോട്ടം ഒരെണ്ണം ഉണ്ടാക്കണുണ്ടെന്ന് പറഞ്ഞില്ലേ, ഇവിടെയാണ് നമ്മള് ആ വീട് പണിയുന്നത്. വീടിന്റെ പണി നടക്കണത് നമ്മള് ആ ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇനി വീടിന്റെ പണികൾ ഫുള്ള് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മള് വീട് കാണിക്കാട്ടാ. അപ്പൊ ഇവിടെയാണ് നമ്മൾ തോട്ടം ഉണ്ടാക്കുന്നത്. ഈ വീടിന്റെ അപ്പുറം രണ്ട് സൈഡിലും നമ്മൾ തോട്ടം ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പൊ ഇവിടെയാണ് നമ്മളൊന്ന് തോട്ടമായിട്ട് നമ്മളൊന്ന് സെറ്റ് ചെയ്തേക്കുന്നത്. ഇനി അവിടെയും തോട്ടം ഉണ്ടാക്കണം. ഇതിങ്ങനെ കളച്ചൊക്കെ റെഡിയാക്കിയിട്ട് വെച്ചേക്കുന്നത് പോൾസേട്ടാ റെഡിയാക്കിയിട്ട് വെച്ചേക്കുന്നത്. ഇതിന്റെ ഉള്ളിൽ കുറച്ച് ചെടികളൊക്കെ നട്ടിട്ടുണ്ട്. പിന്നെ അവിടെ ഫ്രണ്ടിൽ നട്ടിട്ടുണ്ട്. നമ്മള് റോസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഞാന് ആ ഒരു സൈറ്റിൽ നിന്ന് റോസ് വാങ്ങിച്ചിട്ട് നാളെ നിങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, നന്നായിട്ട് ഇങ്ങനെ നല്ല ഭംഗിയുള്ള റോസാപ്പൂ ഉണ്ടായിരുന്നത്. അത് ഞാൻ വേറെ സ്ഥലത്ത് നട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ നട്ടിട്ട് അധികം വെയിലില്ല. അപ്പൊ ആ റോസിലേക്ക് പറിച്ച് നമ്മള് ഇവിടേക്ക് നട്ടിട്ടുണ്ട്. ഇന്നലെയാണ് നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് കുറച്ച് ചെടികളൊക്കെ നമ്മളിവിടെ വേറെ അവിടെ കുറച്ച് സൈഡിൽ അവിടെ കുറച്ച് ചെടികളൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അവിടെ അധികം ഇങ്ങനെ വെയിലൊന്നും വരുന്നുണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെ അധികം പൂവൊന്നും ഉണ്ടാവണുണ്ടായിരുന്നില്ല. അപ്പൊ അവിടുന്ന് രണ്ടുമൂന്ന് ചെടികൾ പറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ആ റോസ് നമ്മൾ പറിച്ചുകൂടെ വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ പിന്നെ ഇവിടെ ഇനി നമ്മൾ നടാൻ വേണ്ടിയിട്ട് പോണത് ഡാലിയാണ് നടാൻ വേണ്ടിയിട്ട് പോണത്. അപ്പൊ ഇന്നലെ ഞാൻ കുറച്ച് ഡാലിയ ഞാനിവിടെ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മള് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഡാലിയ വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പൊ നമ്മള് ഇതേപോലത്തെ ആറ് ബോക്സാണ് ഉള്ളത്. ഒരു ബോക്സിൽ നാലെണ്ണം വെച്ചിട്ട് പന്ത്രണ്ട് ഡാലിയയുടെ ബൾബാണ് നമ്മൾ വാങ്ങിച്ചേക്കുന്നത്. അപ്പൊ ഓൾറെഡി ഞാനിവിടെ ഇപ്പോൾ ഒരു നാലെണ്ണം ഇന്നലെ ഞാനിവിടെ നട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ബാക്കിയുള്ളതും കൂടിയിട്ട് ഇവിടെ നടാന്ന് വിചാരിച്ചു. ഈ ഡാലിയമ്മയ്ക്ക് നിറച്ച് പൂ ഉണ്ടായി വരുമ്പോ നല്ല രസമായിരിക്കില്ലേ. ഇതാട്ടെ ഡാലിയയുടെ കിഴങ്ങ്, കാണാൻ പറ്റില്ലേ? ഓക്കെ, കാണുന്നില്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇനി ഇതിവിടെ ചെടി നട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടേ പിന്നെ നിങ്ങളതിനെ അടുത്ത് കാണിക്കാം.
ഓ ചിമ്പു, ഇങ്ങട് വാ. ചിമ്പുട്ടാ ഇങ്ങട് വാടാ. ജാസ്മിൻ ചേട്ടൻ എങ്ങോട്ട് പോയേ? ഏ അവനെന്താ നിന്നെ കണ്ടിട്ട് ഒരു മൈൻഡ് ഇല്ലാത്തേ? ഇപ്പൊ വരാട്ടാ, ഫുഡ് ഇപ്പൊ തരാട്ടാ, അവിടെ ഇരിക്കും. ഇതാട്ടാ ഞാൻ ആ പറഞ്ഞ പൂവ്, നല്ല ഭംഗിയാ അതിന്റെ പൂവ് കാണാൻ വേണ്ടിട്ട്. അപ്പൊ അങ്ങനെ നമ്മുടെ ഈ തോട്ടത്തില് അത്യാവശ്യം ഇപ്പൊ ചെടികളൊക്കെ നട്ടിട്ടുണ്ട്. കാരണം കണ്ടമാനം ഡാലിയ ഇതിനകത്ത് നട്ടിട്ടുണ്ട്. ഇതിനകത്ത് നമ്മളിപ്പോ ഒരു പന്ത്രണ്ട് ബൾബ് ഡാലിയ നട്ടിട്ടുണ്ട്. പിന്നെ അല്ലാണ്ട് തന്നെ വേറെ കുറേ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ തോട്ടം കാണുമ്പോ നമുക്ക് ഇതിനകത്തൊന്നും കാണാൻ വേണ്ടിയിട്ട് പറ്റില്ല. കാരണം ഇതൊക്കെ വലുതായി പൂവൊക്കെ ഉണ്ടായി കഴിഞ്ഞ് കഴിയുമ്പോ കാണാൻ വേണ്ടിയിട്ട് നല്ല രസമായിരിക്കും. അപ്പൊ നമ്മുടെ വീടിന്റെ അവിടെ ഒരു സൈഡിലാട്ടാ ഞാൻ ഇരിക്കുന്നത്. അപ്പൊ ഇതിന്റെ പണി കഴിഞ്ഞിട്ടില്ല. പണി കഴിഞ്ഞ് കഴിയുമ്പോ നമ്മൾ വീട് ഫുള്ളായിട്ട് കാണിക്കണ്ട. ഇവിടെ ഇങ്ങനെ ഇരിക്കാനൊക്കെ ആണെങ്കിൽ നല്ല സുഖമുണ്ട്. അവിടെ നിന്നൊക്കെ ചെറുതായിട്ട് നല്ല കാറ്റൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ അത്യാവശ്യം നന്നായിട്ട് മരങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ വെയിൽ വരുമ്പോ അവിടെ പോയിരുന്നുണ്ടെങ്കിൽ നല്ല ചൂടുണ്ടാവും. പക്ഷെ ഈ തണലത്തൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോഴുണ്ടല്ലോ നല്ല സുഖമുണ്ട് ഇവിടെ ഇരിക്കാൻ വേണ്ടി. അപ്പൊ അങ്ങനെ നമ്മുടെ ഈ തോട്ടത്തിലെ പണി കഴിഞ്ഞു. ഇനി നമ്മള് അവിടെ നിങ്ങളൊരു പൂ ഉണ്ടായി നിൽക്കണുണ്ടോ? ഈ പൂവ് നമ്മള് അവിടെ ആ ഗ്രീൻ ഹൗസിലേക്ക് കിടക്കണോടത്ത് നമ്മളൊരു ഒരു ചട്ടിയില് ഒരു ചെടി നിൽക്കണുണ്ടായിരുന്നില്ലേ? അത് കഴിഞ്ഞ ഇതിനു മുമ്പത്തെ ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് എല്ലാ വർഷവും പിടിച്ചു വരുന്നതാ. അത് അവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇത് ഭയങ്കര ഹൈറ്റിൽ പോവാ. അപ്പൊ അതിങ്ങനെ ഒരു പരന്നിട്ടുള്ള ഒരു ചട്ടിയായിരുന്നു. അപ്പൊ അതിൽ നിന്ന് പറിച്ചിട്ട് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാ. ഇവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് നല്ല വെയിലുണ്ട്. ഇത് എല്ലാ വർഷവും മുളച്ചും വരുന്നുണ്ട്. ഇതിന് എന്താണ്ട് ഒരു പേരുണ്ട്, എനിക്ക് ചെടികളുടെ പേരുകൾ അത്ര കോമോസോ എന്തോ നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ എന്തോ പറയണ്ടായിരുന്നു കോമോസിന്റെ വിത്ത് കിട്ടുമെന്ന്. കോമോസ് എന്നാ കണ്ടാന്ന് തോന്നുന്നു എനിക്കങ്ങനെ സത്യം പറഞ്ഞ ഒറ്റ ഇതിന്റെയും ഇങ്ങനെ സാധാരണ നമ്മൾ കോമൺ ആയിട്ടുള്ള പൂ ചെടികളുടെ പേരുകളല്ലാണ്ട് എനിക്ക് അങ്ങനെ ബാക്കിയുള്ള ഇങ്ങനെ ചെടികളുടെ പേരുകൾ എനിക്ക് അത്രയ്ക്ക് ഇങ്ങനെ അറിയില്ല. ഇതിന് കോമോസ് എന്നാ കണ്ട എനിക്ക് പറഞ്ഞിട്ടേന്ന് തോന്നുന്നു നിങ്ങൾ. അപ്പൊ അങ്ങനത്തെ ഒരു ചെടി. പക്ഷെ എന്റെ പൂവിന്റെ കളർ നല്ല രസമാട്ടോ, എന്ത് ഭംഗിയാന്നറിയാം കാണാൻ വേണ്ടിയിട്ട്. നല്ല ഡാർക്ക് മെറൂണ്, അതിന്റെ തുമ്പത്ത് ഇങ്ങനെ നിറച്ചിങ്ങനെ യെല്ലോ കളറായിട്ട്. അതാ വെയിലത്തങ്ങോട്ട് വെച്ച് കഴിയുമ്പോഴുണ്ടല്ലോ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് അത്. ഇനിയും എനിക്ക് തോന്നുന്നു അടുത്ത വർഷം നന്നായിട്ട് വരും. എനിക്ക് തോന്നുന്നു ഇതിന്റെ വിത്ത് കിട്ടുമെന്ന് തോന്നണോ. ഈ പൂവ് ഉണങ്ങി കഴിഞ്ഞാൽ ഇതിന്റെ വിത്ത് കിട്ടുമെന്ന് തോന്നണോ. ഒറ്റ വർഷം ഞാൻ അങ്ങനെ വിത്തൊന്നും എടുത്ത് വെച്ചിട്ടില്ല. ഈ വർഷം എന്തായിരുന്നാലും ഞാൻ എന്റെ വിത്ത് എടുത്ത് വെച്ചിട്ട് ബാക്കിയുള്ള സ്ഥലത്തേക്ക് ഞാൻ പാകും. നല്ല രസമായിട്ടുണ്ട്. നീ വെള്ളം തെറിക്കും. അവിടെ ഇരുന്നോട്ടാ. അപ്പൊ രാവിലെ കൂട്ടിന്ന് മുട്ടയെടുക്കാൻ വേണ്ടിയിട്ട് പോയതാ. സാധാരണ രാവിലെ ഞാൻ മുട്ടയെടുക്കാൻ വേണ്ടി ചെല്ലുമ്പോഴുണ്ടല്ലോ എനിക്ക് കോഴിമുട്ട ഒരു സമയത്തും കിട്ടാറില്ല. കാരണം രാവിലെ നേരത്തെ കോഴികൾ മുട്ടയിട്ടില്ലല്ലോ. കോഴികൾ സാധാരണ ഉച്ച നേരത്തേക്കല്ലേ നമ്മുടെ നാട്ടിലൊക്കെ ആയിരുന്നാലും മുട്ടയിടുന്നത്. പക്ഷെ രാവിലെ ഞാൻ പോയിട്ട് താറാമുട്ട എനിക്ക് എല്ലാ ദിവസവും കിട്ടാറുണ്ട്. പക്ഷെ ഇന്ന് എനിക്ക് ഒറ്റ താറാമുട്ട കിട്ടിയിട്ടില്ല. ഏതൊരു കോഴി ഏതോ രണ്ട് കോഴി രാവിലെ മുട്ടയിട്ട് വെച്ചിട്ടുണ്ട്. താറാവ് എനിക്കാണ് കുറച്ച് നേരം കഴിയുമ്പോഴേക്ക് ഇട്ടായിരിക്കും ചോദിക്കും. പക്ഷെ രാവിലെ ഒന്നും മുട്ടയിടാറുണ്ട്. ഞാൻ എന്താണാവോ. ഇനി എനിക്ക് നമ്മുടെ ഗ്രീൻ ഹൗസിൽ ചീര കുറച്ച് ചീര ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് കറിക്ക് ചീര പറിക്കാം. അത്യാവശ്യം നന്നായിട്ട് വലുതായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിലാന്ന് വെച്ചാൽ നല്ല ചൂടായി. ഇപ്പൊ ചെന്നാലും അതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഓടി പോയിട്ട് വേഗം പറിച്ചിട്ട് വരണം. അല്ലെങ്കിൽ പിന്നെ ഞാൻ സാധാരണ വൈകുന്നേരമാണ് പോയിട്ട് പറിക്കാറുള്ളത്. ഇന്ന് എനിക്ക് ഒരു ഒരു വീഡിയോ ചെയ്യണം, ലഞ്ച് വ്ളോഗായിട്ട് ചെയ്യാമെന്ന് വെച്ചിട്ടേ. അപ്പൊ ഞാൻ പോയിട്ട് ചീര പറിച്ചിട്ട് ഓടി വരാം.
അപ്പോൾ അങ്ങനെ എൻ്റെ പുറത്തെ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞു. വിചാരിച്ച പണികളൊന്നും നടന്നൊന്നുമില്ല. കാരണം എനിക്ക് അവിടെ നമ്മുടെ മെയിനായിട്ടുള്ള തോട്ടത്തിൽ പയറ് വലുതായിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിന് എനിക്കൊരു താങ്ങൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പോകണമായിരുന്നു. പക്ഷെ അവിടെ ഭയങ്കര വെയിലായി. ഈ വൈകുന്നേരം അങ്ങനെ വെയിലാറി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പോകണം. കാരണം ഇപ്പോൾ സമ്മർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നേരം വെളുക്കണമുണ്ട്, പെട്ടെന്ന് സൂര്യൻ ഉദിച്ച് എല്ലായിടത്തേക്കും പെട്ടെന്ന് നല്ല വെയിൽ വരുന്നുണ്ട്. ഇത് ഞാൻ നമ്മുടെ ഗ്രീൻ ഹൗസിൽ നിന്ന് ചീര പറിച്ചതാട്ടെ. വേറെ കുറച്ച് ചീരയും കൂടി ഞാൻ രാവിലെ വന്ന് പറിച്ചത്. അവിടെ ചുമന്ന ചീര ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ലഞ്ച് വ്ളോഗായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. പ്രത്യേകിച്ച് വേറെ വലിയ കറികളൊന്നുമില്ല. നമ്മളെപ്പോഴും വെക്കുന്ന നമ്മുടെ സാമ്പാറും പിന്നെ അവിയലും പിന്നെ നമ്മുടെ ചീരത്തോരനും പിന്നെ മത്തി വാഴയിലയിൽ പൊള്ളിച്ചത് അതൊക്കെ കൂടിയിട്ട് ഒരു ലഞ്ച് വ്ളോഗായിട്ടാണ് ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ അകത്തൊക്കെ പോയിട്ട് എനിക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കണം. ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. ഇപ്പോൾ എനിക്ക് തോന്നുന്ന സമയം ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ടാവുള്ളായിരിക്കും. രാവിലെ മുട്ട പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. മുട്ട കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. മുട്ടയും ചായയും കുടിച്ചിട്ടുണ്ടായിരുന്നു.